റെക്കോർഡ് തുക റിലീസിന് മുന്നേ പണം വാരി മോഹൻലാലിന്റെ എംബുരാൻ വിദേശത്തെ റൈറ്റ്സ് വിറ്റു മോഹൻലാലിന്റെ എംബുരാൻ റിലീസിന് മുന്നേ പണം വാരുന്നു ഇന്ത്യ ആകെ കാത്തിരിക്കുന്ന ചിത്രമാണ് എംബുരാൻ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എംബുരാൻ എംബുരാന്റെ വിദേശത്തെ റൈറ്റ്സ് വിറ്റുപോയിരിക്കുകയാണ് ഇതുവരെ മലയാള സിനിമ നേടിയതിനേക്കാൾ ഒരു റെക്കോർഡ് തുകയ്ക്ക് ഫാർ ഫിലിംസ് ആണ് റൈറ്റ്സ് നേടിയിരിക്കുന്നത് മോഹൻലാലിന്റെ എംബുരാനെ കുറിച്ച് ടൊവിനോ പറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു എംബുരാനിൽ ഞാൻ മുഖ്യമന്ത്രിയാണല്ലോ റഷ്യയിലാണല്ലോ ലൂസിഫർ കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നത് എത്ര രാജ്യങ്ങളിലാണ് പിന്നെ ചിത്രീകരിച്ചതെന്ന് തനിക്കറിയാം ഞാൻ കുറെ സീക്വൻസുകൾ കണ്ടു ഭയങ്കര അടിപൊളിയാണ് ഞാൻ എക്സൈറ്റഡ് ആണ് അത് മൊത്തം സിനിമയായി കാണണം പറ്റിയാൽ അന്നത്തെ പോലെ തന്നെ തനിക്ക് രാജുവേട്ടനും ലാലേട്ടനും ഒക്കെയുള്ള ഒരു തിയേറ്ററിൽ കാണാനായാൽ ഗംഭീരമാകുമെന്നും നടൻ ടൊവിനോ അഭിപ്രായപ്പെട്ടു ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എംബുരാൻ സിനിമ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസാകുമ്പോൾ പ്രതീക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കുറേഷി അബ്രമായി കേരളത്തിൽ ചിത്രത്തിൽ മോഹൻലാൽ എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി അമ്പത് കോടി രൂപയിൽ അധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗമായ എംബുരാനിൽ പ്രാധാന്യമെന്ന് റിപ്പോർട്ടുണ്ട് കുറേഷി അബ്രാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എംബുരാന്റെ എന്നാണ് അപ്ഡേറ്റുകളിൽ നിന്ന് മനസ്സിലാകുന്നത് ഖുറേഷി അബ്രാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട മോഹൻലാലിന്റെ എംപുരാൻ സ്റ്റൈലി സിനിമ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് സംവിധായകൻ പൃഥ്വിരാജും മോഹൻലാൽ നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിലുണ്ടാകുമ്പോൾ ഗോവർദ്ധൻ ആയി ഇന്ദ്രജിത് ജതിൻ രാംദാസായി ടൊവിനോ തോമസ് തുടങ്ങിയവരും മറ്റ് പ്രധാന കഥാപാത്രങ്ങളായും ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത് ഛായാഗ്രാഹണം നിർവഹിക്കുന്നത് സുജിത് വാസുദേവാണ് മലയാളത്തിന് പുറത്തെയും താരങ്ങൾ മോഹൻലാൽ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു